ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള അഞ്ഞൂറ് പേരുടെ സ്വഭാവങ്ങൾ വിലയിരുത്തിയിട്ട് നമ്മൾ ഇന്നൊരു തീരുമാനമെടുത്തു, ഞാൻ ഇനി മുതൽ ഇങ്ങനെയായിരിക്കും എന്ന്. നാളെ നമ്മളുടെ ജീവിതത്തിൽ പരിചയത്തിലേക്ക് വരുന്ന അഞ്ഞൂറ്റൊന്നാമത്തെ മനുഷ്യൻ ഈ അഞ്ഞൂറ് പേരിൽ നിന്നും തികച്ചും ഡിഫറൻ്റായൊരു വ്യക്തിയാണെങ്കിലോ, എൻ്റെ തീരുമാനം അവിടെ മോശമായി മാറും. ആദ്യം എന്നോട് പരിചയപ്പെട്ടിരുന്ന അഞ്ഞൂറ് പേരും കള്ളന്മാരും ദുഷ്ടചിന്താഗതിക്കാരും ആയിരുന്നുകൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കുക, ഞാൻ മനുഷ്യരുടെ കൂടെ ഒന്നും അടുക്കാൻ പോവില്ല, ഈ ആളുകളൊക്കെ വഞ്ചകന്മാരാണ്. നാളെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പരിചയപ്പെടാൻ വരുന്ന വ്യക്തി എന്നെ തന്നെ ഉദ്ധരിച്ചെടുക്കുവാൻ ശക്തിയുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് ഞാൻ ഇതേ നിലപാടെടുത്താലോ എൻ്റെ പ്രോഗ്രസ് തന്നെ തടയപ്പെടും. അല്ലെങ്കിൽ ശരിക്കും എൻ്റെ സഹായം ആവശ്യമുള്ളൊരു വ്യക്തിയാണ് എൻ്റെ മുന്നിൽ വരുന്നത്. പക്ഷെ ഞാൻ ഇന്നലെ വരെ കണ്ട ആളുകളിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ അടുത്തൊരാളോട് പെരുമാറിയാലോ അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെടും. നേരെ തിരിച്ചു ആവാം. ഇന്നലെ വരെ ഞാൻ പരിചയപ്പെട്ടവരൊക്കെ നല്ല നിഷ്കളങ്കരായ നല്ല മനുഷ്യരായിരുന്നു. അതുകൊണ്ട് മനുഷ്യരെ എല്ലാം നമ്മൾ വളരെയധികം കൺസിഡർ ചെയ്യണമെന്ന് ചിന്തിച്ച് നാളെ ഒരു കള്ളം കയറി വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും ഒരു നിങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാലോ, അപ്പോൾ നിങ്ങളുടെ നിലപാട് പഴയത് തന്നെ എടുത്ത് ഉപയോഗിച്ചാലോ. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ ആളുകളെ വെച്ച് മനസ്സിലാക്കി പഠിച്ചതൊക്കെ മാറി മറിയുന്ന സിസ് സിസ്റ്റങ്ങൾ ജീവിതത്തിൽ വരും. സിസ്റ്റം പുതുക്കേണ്ട സമയങ്ങൾ വരും. നമ്മൾ വേനൽക്കാലത്ത് ഉപയോഗിച്ച ഒരു ടൂൾസും ചിലപ്പോൾ നമുക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റും. മഴക്കാലത്ത് ഉപയോഗിച്ച ടൂൾസ് ആയിരിക്കില്ല നമ്മൾ മഞ്ഞുകാലത്ത് ഉപയോഗിക്കുക. നമ്മൾ ഓരോ വെതറിനനുസരിച്ച് നമ്മളുടെ ശാരീരിക പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസ് മാറ്റുന്നുണ്ടാവും. ഇതുപോലെ ജീവിതത്തിൽ പല സീസണും മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും. നമ്മളെവിടെയും പെർമനൻറ്റ് ഡിസിഷൻസ് എടുത്ത് വെക്കരുത്. അതാണ് ഇതിൻ്റെ അർത്ഥം. പെർമനൻറ്റ് ഡിസിഷൻസ് എടുത്ത് വെച്ചാൽ നമ്മുടെ മൈൻഡ് സെറ്റ് പ്രവർത്തിക്കുന്നത് ഫിക്സഡ് മൈൻഡ് സെറ്റായിട്ടാണ്. അപ്പോൾ പുതിയ ഒരു സാഹചര്യത്തെ ഇന്നൊവേറ്റ് ചെയ്യുവാനുള്ള നമ്മുടെ മനസ്സിൻ്റെ എബിലിറ്റിയെ നമ്മളവിടെ ക്ലോസ് ചെയ്തു. Because we made final sentences. അതാണ് ഫൈനൽ സെൻറ്റൻസസ് ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും രണ്ടടിവരയിടുന്ന ഒരു കൺക്ലൂഷനും എഴുതി ഉണ്ടാക്കരുത്. ഒരു വരയിടുന്ന ഉണ്ടാക്കാം, രണ്ടടിവരയിടുന്ന ഒരു കൺക്ലൂഷനും എഴുതി ഉണ്ടാക്കരുത്. മാറ്റേണ്ടി വരും ഭാവിയിൽ എവിടെയോ.
ഇപ്പോഴത്തെ എൻ്റെ ജീവിത സാഹചര്യം അനുസരിച്ച് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയാം നിങ്ങൾക്ക്. ഇത്ര കാലം വരെ ഞാൻ ഇങ്ങനെയായിരിക്കും എന്ന് പറയാം. ഞാൻ ഇനി മുതൽ എന്നും ഇങ്ങനെയായിരിക്കും എന്ന് പറയരുത്. ഒരു ഹാബിറ്റ് തുടങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കുക. നാളെ മുതൽ നിങ്ങൾ ഒരു ഹാബിറ്റ് തുടങ്ങാൻ പോകുമെന്ന് വിചാരിച്ചു. രാവിലെ ഏഴ് മണിക്ക് എണീക്കുന്നൊരു വ്യക്തി നാളെ മുതൽ അഞ്ച് മണിക്ക് എണീക്കാൻ തുടങ്ങുകയാണെന്ന് വിചാരിച്ചു. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നാളെ മുതൽ ഞാൻ എന്നും അഞ്ച് മണിക്ക് എണീക്കും എന്ന് പറയരുത്. പേടിക്കും. മനസ്സിന് ശീലമില്ലാത്തൊരു ഹാബിറ്റ് തുടങ്ങുകയാണു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ നാളെ മുതൽ എന്നും ഞാൻ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ അതിനെ പേടിപ്പിക്കരുത്. നമ്മുടെ മനസ്സിനോട് നമ്മൾ നാളെ ഞാൻ അഞ്ച് മണിക്ക് എണീക്കും എന്ന് പറയാൻ പാടുള്ളൂ. നാളെ ഒരു ദിവസത്തെ കാര്യമായിട്ടേ നമ്മളതിനെ ചിന്തിക്കാവൂ. അപ്പോൾ നമ്മുടെ മനസ്സിന് അതൊരു ലോഡല്ല, ആ ഒരു ദിവസത്തെ കാര്യമല്ലേ. എന്നിട്ട് നാളെയും നമ്മൾ പറയണം നാളെ ഞാൻ അഞ്ച് മണിക്ക് എണീക്കും. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ തൊട്ടടുത്ത ദിവസത്തെ ഷെഡ്യൂളിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, അല്ലെങ്കിൽ ഹാബിറ്റിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. എന്നേക്കുമായി ഞാൻ ഇനി മുതൽ അഞ്ച് മണിക്ക് എണീക്കാൻ പോവുകയാണ്, ഇനി മുതൽ എൻ്റെ ശീലം ഇതായിരിക്കും. ഇങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? അഥവാ എന്തെങ്കിലും ഒരു സാഹചര്യവശാൽ നിങ്ങൾ പഴയ പോലെ ഏഴ് മണിക്ക് എണീക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എന്നെങ്കിലും തിരിച്ചെത്തിയാൽ നിങ്ങൾ ഇവിടെ പറഞ്ഞ വാക്ക് ഇനി മുതൽ ഞാൻ അങ്ങനെയായിരിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ അത് ലംഘിച്ചു, നമ്മളുടെ മനസ്സ് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. പറഞ്ഞ വാക്ക് പാലിക്കാത്തവനാണ് ഞാൻ എന്ന് എൻ്റെ തന്നെ മനസ്സ് എന്നെക്കുറിച്ച് പറയാൻ തുടങ്ങും. അപ്പോൾ നമുക്കതിന്ന് ഡീമോട്ടിവേഷൻ ഉണ്ടാവും. നമ്മൾ ഒരു സ്റ്റെപ്പ് താഴേക്ക് പോകും. നമ്മൾ ഒരു പോസിറ്റീവ് സ്വഭാവം ശീലിക്കാൻ ശ്രമിച്ചിട്ട് നെഗറ്റീവായി മാറും. ഇത് പലർ പലരും പറയാറുണ്ട്. ഇത് ഒരു പോസിറ്റീവ് സ്വഭാവം ശീലിക്കാൻ ശ്രമിച്ചിട്ട് നെഗറ്റീവായി മാറുന്ന അവസ്ഥ. അതുകൊണ്ട് നാളെ ഞാൻ അഞ്ച് മണിക്ക് എണീക്കുമെന്ന് പറഞ്ഞോളൂ, നാളെ മുതൽ ഞാൻ എണീക്കുമെന്ന് പറയരുത്. ഓരോ ദിവസവും ഞാൻ നാളെ അഞ്ച് മണിക്ക് എണീക്കുമെന്ന് പറയും. ഒരു നല്ല ഹാബിറ്റ് തുടങ്ങാൻ അങ്ങനെയായിരിക്കണം. ആളുകൾക്ക് വാഗ്ദാനം കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ വെച്ച് പരിഗണിച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ വെച്ച് നോക്കുമ്പോൾ, ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യില്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള നീതികളൊക്കെ കാണിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഇങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെയായിരിക്കും പറയാം. ഇത് എപ്പോൾ ലംഘിക്കപ്പെടും? നമ്മൾ തമ്മിലുള്ള ഇമോഷണൽ ബോണ്ടേജിലോ ബന്ധത്തിലോ എന്തെങ്കിലും ട്രസ്റ്റ് ബ്രേക്കിങ്ങോ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുന്ന കാലം വരെയും ഇതിങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അന്ന് ഞാൻ പുതുക്കി പറയും എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, പുതിയ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പറയേണ്ടി വരും. ഇങ്ങനെ പറയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ദശരഥൻ കൈകേയിക്ക് വരം കൊടുത്ത പോലെയാകും. ആ വരം കൊടുത്ത സമയത്ത് അതിന് എക്സ്പയറി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കൃത്യമായൊരു സാഹചര്യം വെയിറ്റ് ചെയ്തിട്ട് വളരെയധികം ദുഃഖത്തിലാഴ്ത്തുന്ന രീതിയിൽ വരം ചോദിച്ചു വാങ്ങി.
വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കുന്ന സമയത്ത് ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾ വളരെയധികം കോപത്തിലായിരിക്കുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഈ രണ്ട് വാക്ക് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക, നിങ്ങൾ എന്തും കൊടുത്തളയും. വളരെയധികം കോപത്തിലായിരിക്കുന്ന സമയത്ത് ഡിസിഷൻസ് എടുക്കാതിരിക്കുക. ആ സമയത്ത് നിങ്ങളുടെ പ്രിഫ്രണ്ടൽ കോർട്ടക്സിന് പ്രോപ്പർ ഡിസിഷൻസ് എടുക്കുവാനുള്ള എബിലിറ്റി കുറവായിരിക്കും.